Two deadly terror attacks in Norway in what appears to be the work once again of Muslim extremists.
മാധ്യമങ്ങൾക്ക് അങ്ങനെ നുണ എഴുതാൻ പറ്റില്ല എന്ന ഒരു വിചാരം എനിക്കുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് ഇപ്പുറം ആ ധാരണ എനിക്ക് മാറി.
The big breaking news coming in from Bangalore. Police have arrested eleven people suspected of links with terror groups. Sources say they were planning to murder a prominent columnist in a Kannada newspaper.
ഈ love jiad അതിനെ പരിഗണിക്കാതെ വിടുകയാണെങ്കിൽ അത് അപകടമേ ചെയ്യും.
दिल्ली पुलिस ने इंडियन मुजाहिदीन के तीन आतंकियों को गिरफ्तार करने का दावा किया।
Samjhauta, Makkah Masjid, Lumbini Park, Ajmer Dargah. Just who is responsible for these strikes?
The person you're trying to reach is speaking to someone else. The person you're trying to reach is speaking to someone else.
എന്താണ് ഷാജിയെ, ആരെ കാത്തിക്ക?
ആ ഉസ്മാനെ കാത്തിരിക്ക. അവൻ എവിടെ പോയി കിടക്കാണ്?
പോടാ.
Speaking to someone else.
വാ പറഞ്ഞ ഏ ആ പായ ഞാനാ ഞാൻ ആ പായനോട് പറഞ്ഞാണ് ഒരു നൂറ് പ്രാവശ്യം പറയരുത് പറയരുത്. ഇജ്ജൊരു കാര്യം ചെയ്യും, ഷാജിയുടെ ബോട്ട് ബിലാലെ, ഷാജി വിളിക്കണ പിന്നെ വിളിക്കാം.
ഹും, എവിടെ പോയി കിടക്കായിരുന്നു? ഇത്ര നേരായി കാത്തിരിക്കണ. വെക്കമ്പാ.
അതൊന്നുമില്ല ചങ്ങായി, അത് ഓരോ ചൊറകള് പോലെ. എടാ ഷാജി, രണ്ടാളല്ലോ.
ആണ് ഷുക്കൂറിന് സുഖമില്ല. മറ്റേ രണ്ട് ഏതോ ഗുദാമില് ടൂർ പോയിരിക്ക. ഇതിപ്പോ ഞാനും ഉസ്മാനും മാത്രമേ ഉള്ളോ.
ഉം കളില്ലാത്ത നന്നായി, ഇല്ലെങ്കിൽ നമ്മളെയും കിട്ടൂലേ.
അങ്ങനെയാണെ എന്നെ പൊരയില് വന്ന് തൂക്കിയെടുത്തോണ്ട്.
ഉം മതി മതി, ഇജ്ജ് സ്റ്റാർട്ട് ചെയ്.
അങ്ങോട്ട് ഷാജി, അങ്ങോട്ട്. ആ നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ. ഇതിലെങ്കിലും കാര്യമായിട്ട് വല്ലതും കൊളത്തിയാ മതിയെന്ന്.
ഇത് കൊളത്തിക്കോളും. ചണക്ക് എന്തോ കാര്യമായിട്ട് കൊളത്തിയിട്ടുണ്ടല്ലോ.
അതെന്താ അങ്ങനെ പറഞ്ഞ്? എന്ത് കൊളുത്തിരിക്കണെന്ന്?
അല്ല, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ സ്കൂട്ടാവലും പിന്നെ ഫോൺ വിളിച്ച എടുക്കായും. എന്താ പരിപാടി?
അത് വിട്, അതോരോ ചൊറകൾ.
ഉം ശരി.
ഭയങ്കര ക്ഷീണം, ഞാനൊന്ന് മയങ്ങട്ടെ.
ഉം.
കേരളത്തിൽ മുസ്ലിം തീവ്രവാദം വളരുന്നു. ലോക മുസ്ലിം തീവ്രവാദത്തിന്റെ വേരുകൾ കേരളത്തിലെ തീരദേശ മേഖലകളിലേക്കും വ്യാപിക്കുന്നതായി ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. നൂറുകണക്കിന് നിരപരാധികൾ കൊല്ലപ്പെട്ട രാജ്യത്തെ പല സ്ഫോടനങ്ങൾക്ക് പിന്നിലെയും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയവർക്ക് തീരദേശത്തെ മുസ്ലിം മുക്കുവന്മാർ സഹായം ചെയ്തതായും ഇന്റലിജൻസ് കണ്ടെത്തിയിരിക്കുന്നു. ഡക്കാൻ മുജാഹിദീൻ, ഇന്ത്യൻ മുജാഹിദീൻ തുടങ്ങിയ തീവ്രവാദ സംഘടനകൾ ഇവിടങ്ങളിൽ വളരെ ശക്തമായി തന്നെ പ്രവർത്തനം ആരംഭിച്ചതായും സാധാരണക്കാരായ പലരും ഇതിൽ പ്രവർത്തിക്കുന്നതായുമാണ് ഇന്റലിജൻസ് ബന്ധമുള്ള വിശ്വസ്ത സ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുന്ന വിവരം. ബിൻലാദൻ, സവാഹിരി മുല്ലാമാർ തുടങ്ങിയ ഭീകരരുമായും അൽഖ്വയ്ദ പോലുള്ള സംഘടനകളുമായും ഇവർക്കുള്ള ബന്ധത്തിന്റെ സാധ്യതകൾ തള്ളിക്കളയാനാവില്ല.
ന്യൂഡൽഹിയിലെ പാർലമെന്റ് ആക്രമണത്തിന്റെ ആറാം വാർഷികമാണ് ഇന്ന്. രണ്ടായിരത്തി ഒന്നിലെ തീവ്രവാദി ആക്രമണത്തിൽ അഞ്ച് ഡൽഹി പോലീസ് കോൺസ്റ്റബിൾമാരും ഒരു സി ആർ പി എഫ് വനിതാ കോൺസ്റ്റബിളും ഉൾപ്പെടെ ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരുടെ സ്മൃതി മണ്ഡപത്തിൽ രാഷ്ട്ര നേതാക്കൾ ആദരാഞ്ജലി അർപ്പിച്ചു. ഉപരാഷ്ട്രപതി ഡോക്ടർ ഹമീദ് അൻസാരി, പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്
ഇടയ്ക്കിടയ്ക്ക് എൻ്റെ സ്കൂട്ടാവലും പിന്നെ ഫോൺ വിളിച്ച എടുക്കായും എന്താ പരിപാടി?
അത് വിട്, അതൊരു ചൊറകൾ.
മൻമോഹൻ സിംഗ് പ്രതിപക്ഷ നേതാവ് ശ്രീ L K Advani, കേന്ദ്രമന്ത്രിമാർ തുടങ്ങി.
The person you're trying to reach is speaking to someone else.
Precision, micro, meso, nano എന്നീ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളെക്കുറിച്ചുള്ള അന്തർദേശീയ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിവരസാങ്കേതികവിദ്യ വ്യാവസായിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനും വിപണനത്തിനുമുള്ള മുഖ്യ ഘടകമായി വിവരസാങ്കേതികവിദ്യ മാറിയിട്ടുണ്ട്. എങ്കിലും പുത്തൻ സാങ്കേതികവിദ്യകളുടെ ദുരുപയോഗം നിരവധി പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ഇന്ന് രാവിലെ നടന്ന റെയ്ഡിൽ പതിനയ്യായിരം ലിറ്റർ വ്യാജക്കള്ള് പിടിച്ചെടുത്തു. വ്യാജക്കള്ള് ഉൽപ്പാദിപ്പിച്ച് കായംകുളം മേഖലയിലെയും അപ്പർ കുട്ടനാട്ടിലെയും ഷാപ്പുകളിൽ വിൽപ്പനയ്ക്ക് നൽകിയിരുന്ന പള്ളിപ്പാട്ടെയും നൂറനാട്ടെയും കേന്ദ്രങ്ങളിലായിരുന്നു റെയ്ഡ്. I G Rishiraj സിംഗാണ് റെയ്ഡിന് നേതൃത്വം നൽകിയത്. ആലപ്പുഴ ജില്ലയിൽ വ്യാജക്കള്ള് വിൽപ്പന വ്യാപകമായി നടക്കുന്നുവെന്ന പരാതിയെ തുടർന്നായിരുന്നു റെയ്ഡ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെയും പദ്ധതികളെയും കുറിച്ച് പഠിക്കാൻ ബംഗ്ലാദേശിൽ നിന്നുള്ള സംഘം കൊല്ലം ജില്ലാ പഞ്ചായത്ത് സന്ദർശിച്ചു. Bangladesh Local Government Division Joint Secretary Mizanur റഹ്മാന്റെ നേതൃത്വത്തിലുള്ള ഏഴ്
ما أحوج الأمة اليوم إلى إعادة التاريخ المشرق لأئمة الجهاد والشهادة، حيث تشرق في سماء المجد.
لن أسكت أبدا يا يهود، وقررنا أن يعيدوا طرح القضية ولكن بلون جديد، وهو ماء الكرامة وعزيمة العازم للجنة.
അസമിൽ രാജദ്രോഹി പോലീസ് നടത്തിയ സ്ഫോടനത്തിൽ അഞ്ചു പേർ മരിച്ചതായി റിപ്പോർട്ട്. ഏഴ് പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്.
മുസ്ലിം തീവ്രവാദത്തിന് വേരുകൾ കേരളത്തിലെ തീരദേശ മേഖലകളിൽ വ്യാപിക്കുന്നതായി ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. പല സ്ഫോടനങ്ങൾക്ക് പിന്നിലെയും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയവർക്ക് തീരദേശത്തെ മുസ്ലിം ഉപ്പമാർ സഹായം ചെയ്തതായും ഇന്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ബിൻലാദൻ, സവാഹിരി മുല്ലാമാർ തുടങ്ങിയ ഭീകരരുമായും അൽ ഖ്വയ്ദ പോലുള്ള സംഘടനകളുമായും ഇവർക്കുള്ള ബന്ധത്തിന്റെ സാന്നിധ്യം.
വിമാനത്താവളത്തിൽ നിന്ന് ഇന്നലെ വൈകിട്ട് പുറപ്പെടേണ്ടിയിരുന്ന ഇതുവരെ പുറപ്പെടാത്തതിൽ പ്രതിഷേധിച്ച് യാത്രക്കാർ വിമാനം അല്പസമയം വിമാനത്തിൽ പരിശീലിക്കുന്നത് കാരണമാണ് ഇന്നലെ വിമാനം കഴിഞ്ഞ
മുസ്ലിം
മതവിശ്വാസ പ്രമാണങ്ങൾക്കെതിരായുള്ള വിദ്യാഭ്യാസ പദ്ധതി ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ സമസ്ത വിദ്യാഭ്യാസ മന്ത്രി സമരപ്രഖ്യാപനങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മതവിശ്വാസങ്ങളെ തകർക്കാനും പിൻവലിക്കണം. ഇതിനെതിരെ എല്ലാ മതന്യൂനപക്ഷങ്ങളും ഒറ്റക്കെട്ടായി ചേർക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. റെയിൽവേ ലോക്കോ പൈലറ്റുമാരുടെ മിന്നൽ പണിമുടക്ക് നിയമവിരുദ്ധമായിരുന്നുവെന്ന് ദക്ഷിണ railway general manager Shri Rakesh Chopra പറഞ്ഞു. കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരം നിയമവിരുദ്ധ സമരങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതെ നോക്കണം. മിന്നൽ പണിമുടക്ക് മൂലം യാത്രക്കാർക്കുണ്ടായ അസൗകര്യങ്ങളിൽ ഖേദമുണ്ടെന്നും ശ്രീ ചോപ്ര പറഞ്ഞു.
Step on offside. Two against four, but one of them is Messi. Gets around Mireles, tucks it in, lifted by Di Maria!
Genius!
Masterpiece from Messi!
Genius! That's the only word you can't use. They should name a constellation in the heavens after Lionel Messi.
കണ്ടടാ കളി കണ്ടാ,
This run is
എന്റെ ഒരു മെസ്സി
മെസ്സിനെ തൊട്ട് കളിക്കണ്ട നൗഫലേ, നാളെ flex വന്നിട്ടാ.
uncontainable. His pass is unstoppable. Look at this, how far wide he gets it. Cutting in past Meara.
എന്നാ ഷാജി,
നോക്കിയേ,
അല്ലാ മുത്തിന്റെ ഫോട്ടോ ഇത് ഒട്ടിക്കാനുള്ളതാണ് മോനെ.
ഞാൻ വായിച്ചു തരാം.
ഷാജി പ്ലീസ് ഷാജി പ്ലീസ് പ്ലീസ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഞാൻ വാ
കണ്ടടാ ചെക്കന്റെ ഫോട്ടോ ഉണ്ടാ? മുത്താണ് മുത്ത്.
മത്സരചിത്രങ്ങളിൽ പലതും അവസാനവട്ടം കാണുവാനുള്ള അവസരമൊരുക്കി രാജ്യാന്തര ചലച്ചിത്രമേള ഏഴാം ദിവസത്തിലേക്ക് എത്തുന്ന ഇന്ന് ഹ്രസ്വചിത്രങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ടാവും. മേളയിൽ കയ്യടി നേടിയ വ്യത്യസ്ത പ്രണയകഥയുടെ ബ്ലിസ്.
പ്രധാന വാർത്തകൾ വീണ്ടും. കേരളത്തിൽ മുസ്ലിം തീവ്രവാദം വളരുന്നു. മുസ്ലിം തീവ്രവാദത്തിന് വേരുകൾ കേരളത്തിലെ തീരദേശ മേഖലകളിലേക്കും വ്യാപിക്കുന്നതായി ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. നൂറുകണക്കിന് നിരപരാധികൾ കൊല്ലപ്പെട്ട രാജ്യത്തെ പല സ്ഫോടനങ്ങൾക്കും തീവ്രവാദ നടത്തിയവർക്ക് തീരദേശത്തെ മുസ്ലിം മുക്കുമാർ സഹായിക്കുന്നതായും ഇന്റലിജൻസ് കണ്ടെത്തി.
മാധ്യമങ്ങളെക്കുറിച്ച് നുണ എഴുതുന്നു എന്ന് പറയുമ്പോഴൊക്കെ തന്നെ മാധ്യമങ്ങൾക്ക് അങ്ങനെ നുണ എഴുതാൻ പറ്റില്ല എന്ന ഒരു വിചാരം എനിക്കുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് ഇപ്പുറം ആ ധാരണ എനിക്ക് മാറി. മാധ്യമങ്ങൾ പച്ചക്കള്ളം എഴുതും എന്ന് എൻ്റെ തന്നെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ചു.